അമേരിക്കയുടെ ഡിഫൻസ് അണ്ടർ സെക്രട്ടറി ആയിരുന്ന ഒരാളൊരു പരിപാടിക്ക് ക്ഷണിക്കുന്നു. അയാൾ വന്നപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് കാപ്പി വേണമെന്ന്. അപ്പോൾ ഒരു സംഘാടകർ ഒരു വെൻഡിങ് മെഷീൻ ചൂണ്ടിക്കാണിച്ചു. അവിടെ പോയി എടുത്ത് കഴിച്ചോളാം. അവിടെ പോയി സൈറോഫോമിൻ്റെ ഒരു സാധാരണ വില കുറഞ്ഞ ഒരു കപ്പ് അവിടെ ഇരിക്കുന്നുണ്ട്. ആ കപ്പിൽ ഒരു കാപ്പി കഴിച്ചു. എന്നിട്ട് അയാൾക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടിയപ്പോൾ അയാൾ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നത് അമേരിക്കൻ ഡിഫൻസിൻ്റെ അണ്ടർ സെക്രട്ടറി ആയിട്ടാണ്. അപ്പോൾ എൻ്റെ കാലാവധി കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നത് ബിസിനസ് ക്ലാസ്സിലാണ് വന്നത്. എന്നെ സ്വീകരിക്കാൻ പോലീസിൻ്റെ വ്യൂഹമുണ്ടായിരുന്നു, സ്വീകരിക്കാൻ ആളുകളുണ്ടായി. വാതിക്കലെത്തിയപ്പോൾ എനിക്ക് ബൊക്കെ നൽകി സ്വീകരിച്ചു. ഞാനൊരു കാപ്പി കുടിക്കണം എന്ന് പറഞ്ഞപ്പോൾ സൈറോഫോമിൻ്റെ കപ്പിലല്ല, സെറാമിക് കപ്പിൽ എനിക്ക് നിങ്ങൾ കാപ്പി തന്നു. ഇന്ന് വന്നപ്പോൾ ഞാൻ പ്ലെയിനിൽ എക്സിക്യൂട്ടീവ് ക്ലാസ്സിലാണ് ഞാൻ വന്നത്. എയർപോർട്ടിൽ ആരും ഉണ്ടായില്ല. ഞാനൊരു യൂബർ ടാക്സി വിളിച്ച് ഇവിടെ എത്തി. വാതിക്കൽ എന്നെ സ്വീകരിക്കാൻ ആരും ഉണ്ടായില്ല. എനിക്ക് കാപ്പി കൊണ്ടുവന്നു തരാൻ ആരും ഉണ്ടായില്ല. ഞാൻ കാപ്പി ചോദിച്ചപ്പോൾ വെൻഡിങ് മെഷീൻ ചൂണ്ടിക്കാണിച്ചു. അവിടെ സിറാമിക് കപ്പ് ഉണ്ടായിരുന്നില്ല. അയാൾ പറയണത് lesson ഈ ceramic cup is never meant for me, ceramic cup meant for the position which I held. Ceramic cup എനിക്ക് വേണ്ടിയിട്ടല്ല വെച്ചിരുന്നത്. സിറാമിക് കപ്പ് അത് ഞാൻ വഹിച്ച സ്ഥാനത്തിനുള്ളതായിരുന്നു. ഞാൻ വഹിച്ച സ്ഥാനത്തിനുള്ളതായിരുന്നു ആ സ്വീകരണം. അധികാരത്തിലിരിക്കുന്ന എല്ലാവരും, സ്ഥാനത്തിരിക്കുന്ന എല്ലാവരും അതൊന്ന് വിചാരിച്ചാൽ മതി. ഈ സിറാമിക് കപ്പിന്റെ പളപളപ്പിൽ നമ്മൾ മിന്നിപ്പോയി. നമുക്കൊരു ദൗത്യമുണ്ട്. പോലീസ് ഉണ്ടാവും, ബംഗ്ലാവ് ഉണ്ടാവും, സ്വീകരണം ഉണ്ടാവും, സെല്യൂട്ട് ഉണ്ടാവും. അതിലൊന്നും വീഴരുത്. ഒരുപാട് പാരാഫെർനേലിയസ് നമുക്കുണ്ടാവും, അതിലൊന്നും വീഴരുത്.